82 വർഷം ഈ ലോകത്തുണ്ടായിരുന്നിട്ടും സ്വന്തം അമ്മയെപ്പോലും ഒരിക്കൽ പോലും കാണാൻ കഴിയാത്ത ഒരു മനുഷ്യൻ, Mihailo tolotos. 1856-ലാണ് മിഹൈലോ ജനിച്ചത്. ജനിച്ച് വെറും 4 മണിക്കൂറിനുള്ളിൽ അദ്ദേഹത്തിന് അമ്മയെ നഷ്ടമായി. അനാഥനായ ആ കുഞ്ഞിനെ ഗ്രീസിലെ പ്രശസ്തമായ മൗണ്ട് ആത്തോസ് എന്ന സന്യാസ പർവ്വതത്തിലെ ഒരു മഠത്തിന്റെ പടികളിൽ ആരോ ഉപേക്ഷിച്ചു. അവിടെയുള്ള സന്യാസിമാർ ആ കുഞ്ഞിനെ ഏറ്റെടുത്തു. മൗണ്ട് ആത്തോസിന്റെ മതിൽക്കെട്ടുകൾക്കുള്ളിൽ സന്യാസ നിയമങ്ങൾ അനുസരിച്ചാണ് മിഹൈലോ വളർന്നത്. നൂറ്റാണ്ടുകളായി സ്ത്രീകൾക്ക് പ്രവേശനമില്ലാത്തിടമാണ് മൗണ്ട് ആത്തോസ്. അവിടെയുള്ള നിയമങ്ങൾ അത്രമേൽ കർശനമായിരുന്നു. മിഹൈലോ തന്റെ ജീവിതകാലത്തൊരിക്കൽ പോലും ആ മഠത്തിന്റെ അതിരുകൾക്ക് പുറത്തു പോയിട്ടില്ല. അവിടെയാകട്ടെ സ്ത്രീകൾക്കോ പെൺവർഗത്തിൽപ്പെട്ട വളർത്തുമൃഗങ്ങൾക്കോ പ്രവേശനമില്ലായിരുന്നു. പത്രങ്ങളിലോ പുസ്തകങ്ങളിലോ പോലും സ്ത്രീരൂപങ്ങൾ കാണാൻ അദ്ദേഹത്തിന് സാധിച്ചിരുന്നില്ലെന്ന് പറയപ്പെടുന്നു. 1938-ൽ 82-ാം വയസ്സിൽ അദ്ദേഹം അന്തരിച്ചു. ഒരു സ്ത്രീയെ പോലും കാണാതെ ഈ ലോകത്തിനോട് വിട പറഞ്ഞ ഏക മനുഷ്യൻ എന്ന വിശേഷണങ്ങളോടെ സന്യാസിമാർ അദ്ദേഹത്തിന് വലിയ ബഹുമതികളോടെ വിട നൽകി. നമ്മുടെ ലോകം ഇത്രയേറെ വികസിച്ചിട്ടും പുറം ലോകത്തെ കാഴ്ചകളൊന്നും അറിയാതെ ഒരു സ്ത്രീയെ പോലും നേരിൽ കാണാതെ ഒരാൾ 82 വർഷം ജീവിച്ചു എന്നത് ഇന്നും ഒരു അത്ഭുതമായി അവശേഷിക്കുന്നു. മനുഷ്യജീവിതം എത്രയേറെ നിഗൂഢമാണ്.